Thiruvananthapuram ത്ത് വഞ്ചിയൂരിൽ അഭിഭാഷകനായ ശ്രീകാന്തിനെ മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് police കസ്റ്റഡിയിലെടുത്ത പ്രതിയെ FIR രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് വിട്ടയച്ച police നടപടിക്കെതിരെ അഭിഭാഷകർ രംഗത്തെത്തി. അഞ്ചു പേരടങ്ങുന്ന സംഘമായിരുന്നു ഇദ്ദേഹത്തെ മർദ്ദിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച അഭിഭാഷകർ സ്റ്റേഷൻ ഉപരോധിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു.
നാണക്കേട്.
അയ്യയ്യേ, ഇത് നാണക്കേട്.
അഭിഭാഷകരെ ആക്രമിച്ചാൽ
അഭിഭാഷകരെ ആക്രമിച്ചാൽ
ചോദിക്കാൻ
ഒടുവിൽ അഭിഭാഷകരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് police വിട്ടയച്ച പ്രതിയെ police തിരികെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
കേട്.
നാണക്കേട്, നാണക്കേട്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
police രാജ്, ഇത് police രാജ്.
police രാജ്, ഇത് police രാജ്.
അഭിഭാഷകനെ ആക്രമിച്ചാൽ
അഭിഭാഷകനെ ആക്രമിച്ചാൽ
ചോദിക്കാൻ ഇവിടെ ആളില്ലേ?
ചോദിക്കാൻ ഇവിടെ ആളില്ലേ?
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
അഭിഭാഷകരുടെ പ്രതിഷേധം.